നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഒരു വഴിയോരത്ത് കുറച്ച് CPM-ൻ്റേതോ അത്തരം DYFIക്കാരൊക്കെ പ്രവർത്തകർ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നുണ്ടായിരുന്നു.
ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു.
ആ റെസ്റ്റോറൻറ്റിൽ അവർ നടത്തുന്നത് വയനാട്ടിൽ വേണ്ടിയിട്ട് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടത്തുന്നത്.
വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു.
പക്ഷേ ആ സ്ത്രീ അവിടെ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത് പിന്നെ കാരണം സാധാരണ ആരോഗ്യവും ഹെൽത്തൊക്കെ നമ്മൾ എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടത് ആർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്.
എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എന്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ നിലത്തിട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് വളരെ മാന്യമായിട്ട് നിങ്ങൾ ഹെൽത്തിൻ്റെയൊക്കെ അതോട് കൂടിയാണോ നടത്തുന്നത്?
അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ട് ആരാണ് അദ്ദേഹം പോലും എനിക്കറിയില്ല.
ഗ്യാസൊക്കെ അത്തരത്തിലൊക്കെ കണ്ട സമയത്തും ഗ്യാസൊക്കെ പുറത്ത് ലീക്കാവുന്ന രീതിയിലൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ആ സമയത്ത് അതിന് വളരെ ആക്രോശിച്ചുകൊണ്ട് ഈ സ്ത്രീയെ അവിടെ പെരുമാറുകയും മറ്റൊരു മുഖത്തോടെ കാണുകയും ഇവർ ചെയ്തു.
ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്?
അത് കണ്ടു നിന്ന ഒരു സഹോദരന് എന്തായതാ എന്ന് ചോദിക്കാൻ വന്നപ്പോൾ അവനെ അതിശക്തമായി ആക്രമിച്ച് വളരെ മോശമായിട്ട് ഇപ്പം ഇവർ ഈ ഹോസ്പിറ്റലിൽ ആയിട്ടുണ്ട്.
ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല.
അത്രയും വലിയ ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സഹോദരന് ഹോസ്പിറ്റലിലാണ്.
എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കി.
ആ ഒരു സഹോദരി എത്രമാത്രം, അതാണ് മനുഷ്യത്വം. ആ സഹോദരിക്ക് അത്രയും വിഷമമായി ഇവരെ ഈ കാട്ടിക്കൂട്ടിയത്.
നമസ്കാരം. ഞാൻ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഏതായാലും അതാണ് ഇത് സംഭവം. ബാക്കിയാണ്.
യഥാർത്ഥത്തിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്തിനാണെന്ന് അറിയാത്ത ഒരുപാട് തലതിരിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകരും അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നമ്മളെ ഇന്നത്തെ കാലഘട്ടം. നിലവിൽ നിങ്ങൾ ഇപ്പം ഈ ഒരു കണ്ട കാഴ്ച യഥാർത്ഥത്തിൽ ഏറെ വിഷമിപ്പിക്കുന്നൊരു കാഴ്ച തന്നെയാണ്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഈ ചെയ്തിട്ടുള്ളത്. എത്രമാത്രം എന്ന് വെച്ചാൽ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വന്നതിന്ന സമയത്ത് അവിടെ അവരെ വേർതിരിവ് ചെയ്തു വെച്ചു. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളുടെ സ്വഭാവത്തിലും പ്രത്യേകിച്ച് കണ്ടുവരാറുള്ള ഇതാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ പ്രത്യേക ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഇത് സജീവമായിട്ട് കാണപ്പെടാറുണ്ട്. പലപ്പോഴും നമ്മളൊരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ പോലും അതിനെ പോലും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിൻ്റെ ചിന്താഗതിയിലൂടെ മാത്രം കണ്ടുകൊണ്ട് മാത്രം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് നേടുക എന്നുള്ളതൊക്കെ പറയുമ്പോഴേ വളരെ മോശം സാഹചര്യമാണ് എന്ന് തന്നെ പറയാം. ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ മാത്രം ഒരു മനുഷ്യന് ഉപകാരം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നമ്മളൊരു ഏതൊരു പ്രത്യയ ശാസ്ത്രത്തിൻ്റെ അതിൽ നിന്നാണ് നമ്മൾ അങ്ങനെ പഠിക്കുന്നത്. ഏതൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ ഒരു മതസംഘടനയും മറ്റൊരാളെ ആക്രമിക്കാൻ നമ്മോട് പറയുന്നില്ല. പലപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മതസംഘടനകളുടെയൊന്നും യഥാർത്ഥത്തിലുള്ള ലക്ഷ്യവും യഥാർത്ഥ ധാർമ്മികതയും തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയാവുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു അവസ്ഥ ഇത് കേരളത്തിൽ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു മധുരമായ കാഴ്ച കാണിച്ചു തരാം. യഥാർത്ഥത്തിൽ പലപ്പോഴും ആ ഒരു അവസ്ഥ നമ്മൾ കാണണം. ഇതാണ് യഥാർത്ഥത്തിൽ, ഇങ്ങനെയാണ് നമ്മൾ ഇതും അതും നമ്മൾ ഭക്ഷണം നൽകിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പണം പിരിക്കുന്നു. പക്ഷേ ഇവർ ചെയ്തത് ഒരു പക്ഷേ തട്ടിപ്പായിരിക്കാം, സത്യസന്ധമായിരിക്കാം. എന്തായാലും ഈ ചേച്ചി പറഞ്ഞത് പ്രകാരം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏതായാലും ഈ ഒരു കാഴ്ച അവിടെ കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് പറയാം.
பாருங்க, மக்கள் எவ்வளவு தூரம் நாங்க கஷ்டப்படுற மக்களுக்கு உதவி செய்வோம்ட்டு எவ்வளவு மக்கள் வந்திருக்காங்கன்ட்டு. நீங்க நல்லா வவுறார சாப்பிட்டு உங்களால முடிஞ்ச 10 ரூபாயோ 10,000மோ நம்ம வயநாடு உறவுகளுக்காக இலக்கடியில வச்சுட்டு போங்க. கை கோர்ப்போம் கை கொடுப்பதற்காக.
தமிழன் என்று சொல்லடா தலை நிமிர்ந்து நில்லடா அப்படின்னு உலகமே மெச்சுற அளவுக்கு ஒரு வித்தியாசமான மொய் விருந்தை நடத்தியிருக்காரு தமிழ்நாட்டை சேர்ந்த ஹோட்டல் உரிமையாளர் ஒருத்தர்.
பிரியாணி எல்லாம் நல்லா இருக்குங்களா? உணவுலாம் ஒரு விருந்து ஏற்பாடு மாதிரி இருக்கா? இது பாதிக்கப்பட்ட மக்களுக்கு ஒரு சந்தோஷம். அவங்க வழியை நம்மளால ஷேர் பண்ணிக்க முடியாது, ஆனா அவங்களுக்கு ஏதாவது ஒரு வகையில நம்ம உதவி செய்யலாம். அதுக்கான ஒரு நிகழ்வு தான் இது.
நான்வெஜ்ல 5 வகை, வெஜ்ல 5 வகை என மொத்தம் 10 வகையான உணவு பந்தியில. பந்தி முடிஞ்சதும் இலைக்கு அடியில மொய்ப்பணம். என்னங்க கேட்கவே ரொம்ப ஆச்சரியமா இருக்குல்ல? ஆமாங்க, நம்ம தமிழனோட பாரம்பரியத்தை நிலைநாட்டும் விதமா பழங்கால தமிழர்கள் கடைபிடிச்சிட்டு வந்த மொய் விருந்த வயநாட்டு சொந்தங்களுக்காக செஞ்சு காட்டியிருக்காரு முஜிப் ரஹ்மான் அவர்கள்.
வர்றவங்க எல்லாருமே நமக்கான விருந்தாளிகள். அவங்க வந்து ரொம்ப கண்ணியமா எந்த ஒரு இதுவும் இல்லாம, ஏன்னா அவங்க கொடுக்கக்கூடிய ஒரு ரூபாயா இருந்தாலும் ஒவ்வொரு ரூபாயும் பாதிக்கப்பட்ட மக்களுக்காக போய் சேரப்போகுது, ரைட்டா? அதனால ரொம்ப கவனமா சிரிச்ச முகத்தோட அவங்கள ரொம்ப வரவேற்று ஒரு விருந்தாளியா அவங்களை கண்ணியப்படுத்தி அனுப்புங்க. நாளைக்கு இப்ப போடுற நம்ம இந்த விதை மிக பெருசாகும். தமிழ்நாடு முழுவதும் உலகம் முழுவதும் இது பரவுச்சு அப்படின்னா இந்த சுயமரியாதை விருந்துங்கிறத திருப்பி மீட்டெடுத்ததுக்கான ஒரு வாய்ப்பா இது நமக்கு அமையும். எல்லாம் செஞ்சிடலாமா? நல்லபடியா சக்சஸா பண்ணுவோம். நம்ம ஸ்டார்ட் பண்ணிடலாம்.
கேரளாவில் வயநாடு மக்களுக்காக நம்ம உதவி பண்ணுறதுக்காக அந்த மொய் விருந்து ஏற்பாடு பண்ணியிருக்காங்க. நம்மளால் முடிஞ்ச உதவிகளை செஞ்சு செய்வோம். இது ஒரு ஆரம்பமாக இருக்குது. இந்த மாதிரி எல்லா இடத்துலையும் பண்ணுனா மித்தவங்களுக்கு பயனுள்ளதாக இருக்கும்.
வயநாடு மக்களுக்காக வைக்கிறாங்க. அட்டு my வைக்க வந்திருக்கேன்.
ஓகே. திண்டுக்கல் மாநகரில் வந்து முஜிபு வந்து கேரளா மக்களுக்காக பாதிக்கப்பட்டதாக மிகப்பெரிய ஒரு மொய் விருந்து ஏற்பாடு பண்ணியிருக்காரு. ஒரு சந்தோஷமாக இருக்குது சார்.
முன்னாடி நான் கேள்விப்பட்டிருக்கேன், இதில் பழைய இதில் ஹிஸ்டரி இதெல்லாம் கேள்விப்பட்டிருக்கேன். வீட்டிலே கஷ்டம்னா அவங்க மொய் விருந்து வைப்பாங்க, அதெல்லாம் கேள்விப்பட்டிருக்கேன். இதை பார்க்கும்போது ஒரு நியூ எக்ஸ்பீரியன்ஸாக இருக்குது. அங்கே போய் யாருக்கும் ஹெல்ப் பண்ண முடியாது நம்மளால்.
சரி.
ஸோ நம்மளால் முடிஞ்சதை இவங்க மூலமாக ஹெல்ப் பண்ணலாமே.
கூட்டமாக இருக்கு, இப்போ வெயிட் பண்ணி சாப்பிட்டு மொய் வைக்க போறீங்களா?
ஆமாங்க, நம்மளால் முடிஞ்சது ஒன்று. நம்ம வெளியே எவ்வளவோ சாப்பிட்றோம், எவ்வளவோ பணம் கொடுக்குறோம். இருந்தாலும் இந்த ஒரு வயநாட்டில் நடந்தக்கூடிய ஒரு பேரழிவுக்காண்டி இவங்க இப்படி ஒன்று பண்ணுறாங்க. அந்த இதுக்கு நம்மளால் முடிஞ்சதாக ஒன்று சப்போர்ட் பண்ணுவோம்.
பாதிக்கப்பட்ட மக்களுக்கு ஏதாவது ஒரு உதவி செய்யணுங்கிறதா நம்ம தமிழுடைய பாரம்பரிய வழக்கமா இருக்கு. முன்காலத்துல பாத்தீங்க அப்படின்னா மொய் விருந்துன்னு நடத்தி அதை சாப்பிட்டதுக்கு அப்புறம் அவங்களால முடிஞ்ச தொகையை இலைக்கடியில வச்சுட்டு போவாங்க. அந்த பணத்தை எடுத்து பாதிக்க ஒரு கஷ்டப்படுற மக்களுக்கு மீட்டெடுக்கிறதா அந்த மொய் விருந்தோட கான்செப்ட். இன்னைக்கு சமீபத்துல வயநாட்டில் ஏற்பட்ட ஒரு பேரழிவுல அந்த மக்களுக்கு ஏதோ ஒரு வகையில உதவி செய்யணும்ட்டு நாங்க நினைச்சோம். இந்த பழமையை நினைவுபடுத்தும் விதமா மொய் விருந்த கான்செப்டை கையில எடுத்தோம். இன்னைக்கு மக்கள் எல்லாம் ஒன்று திரண்டு ஒரு ஆயிரக்கணக்கான மக்கள் வந்து இன்னைக்கு நாங்க இருக்கோம், கை கோர்த்து கை கொடுப்போங்கிற கான்செப்ட்ல இன்னைக்கு எல்லா மக்களும் ஒன்று சேர்ந்திருக்காங்க. ரொம்ப மகிழ்ச்சியா இருக்கு.
உறவுகளை இழந்து, உடைமைகளை இழந்து, நிலங்களை இழந்து பரிதவிச்சு நிற்கும் வயநாட்டு மக்களுக்காக பல இடங்கள்ல இருந்தும் பலராலும் நிறைய உதவிகள் போய் சேர்ந்துகிட்டு தான் இருக்கு. அதுல வித்தியாசமான முறையில பழமையான மொய் விருந்த நடத்தி தமிழர்கள் ஒவ்வொருத்தரோட பங்கையும் கொண்டு சேர்த்திருக்காரு இந்த ஹோட்டல் உரிமையாளர் முஜிப் ரஹ்மான் அவர்கள். இவருக்கு நம்ம சார்பாக வாழ்த்துக்களை தெரிவிச்சுக்கலாம்.
ഇതായിരിക്കണം ഒരു രാഷ്ട്രീയ പാർട്ടി. നമ്മൾ കണ്ടോ ഇവിടെ അവരെ ചെയ്തുകൊണ്ട് അവരെ ആ കണ്ണും മുഖവും, യഥാർത്ഥത്തിൽ എനിക്ക് അത്രമാത്രം തമിഴൊന്നും വശമില്ല, പക്ഷേ അവരുടെ ആ സ്വഭാവത്തിൽ നിന്നും ആ ക്യാരക്ടറിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള ഒരു വലിയ പാഠമുണ്ട്. കാരണം മതങ്ങൾക്കും യഥാർത്ഥത്തിൽ എനിക്കറിയാത്തൊരു ഭാഷ പോലുമാണ്. എനിക്ക് പല ഭാഷകളും എനിക്ക് അറിയാം, പക്ഷേ തമിഴ് എനിക്ക് സത്യം പറഞ്ഞാലും വശമില്ല. പക്ഷേ എന്നിരുന്നാലും അവരുടെ സംസാരത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ സ്നേഹത്തിന് ഭാഷയില്ല, മതമില്ല എന്നൊക്കെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ എത്രമാത്രം മനോഹരമായിട്ടാണ് ഓരോരുത്തരും ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പണം ഇതിന് താഴെ വെക്കാം എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാം, എല്ലാവർക്കും ഈ വയനാടിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഭക്ഷണം നൽകുകയാണ്. നമ്മൾ ആ ഹോട്ടലിൽ, തമിഴ്നാട് ഒരു ഹോട്ടലിലാണ് ഈ സംഭവം, എല്ലാവർക്കും ഭക്ഷണം നൽകും. ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിന് താഴെ വെക്കുന്ന പണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പണം വെക്കാം, പക്ഷേ ഭക്ഷണത്തിന് നിങ്ങൾ പണം നൽകേണ്ടതില്ല. വളരെ മധുര മനോഹരമായിട്ട് നമ്മൾ പലപ്പോഴും മതങ്ങളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമ്മൾ പലപ്പോഴും സ്നേഹത്തിന് മുന്നിൽ നമ്മളെ തോൽപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും മനുഷ്യത്വം എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയത്. വയനാട് ആ ദുരന്ത ഭൂമിയിലൊക്കെ ഉണ്ടായിരുന്ന പല മനുഷ്യരും അങ്ങനെ തന്നെയായിരുന്നു. പലപ്പോഴും നമ്മൾ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് പിന്നിടുമ്പോഴാണ് വീണ്ടും നമ്മൾ മനുഷ്യർ തമ്മിൽ തമ്മിലടിക്കുന്നത്. പലപ്പോഴും അവിടെ ഞങ്ങളാണ് നന്നായി പ്രവർത്തിച്ചതെന്നും ഇവരാണ് നന്നായി പ്രവർത്തിച്ചതെന്നും അത്തരത്തിലൊരു ചർച്ച പോലും നിലവിൽ ഉണ്ടായിട്ടില്ല. അവിടെ എത്തുമ്പോഴേ, ഇത്തരം ദുരന്ത ഭൂമികളിൽ എത്തുമ്പോഴൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവേണ്ട ഒരു സ്നേഹമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പലപ്പോഴും മനുഷ്യ സ്നേഹമാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു വലിയ പാഠമാണ് നമ്മളിവിടെ നിന്നൊക്കെ പഠിക്കുന്നത്. പലപ്പോഴും മനുഷ്യത്വത്തിനും മനുഷ്യ സ്നേഹത്തിനും അതീതമായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും മനുഷ്യ സ്നേഹത്തിന് പകരം വെക്കാനായിട്ട് മറ്റൊന്നുമില്ല. നമ്മൾ പല മനുഷ്യരും മതങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെ പേരൊക്കെ തമ്മിലടിക്കാറുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? നമ്മളെ ഇന്നും നമ്മളുടെ ഈ മലയാളികൾക്കിടയിലും ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള വളരെ മോശം ചിന്താഗതിയിലുള്ള രാഷ്ട്രീയ സംസ്കാരമുള്ളവരും ഉണ്ട് എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങനെ ചെയ്താലും നമ്മളതിനെ അംഗീകരിക്കാൻ പാടുള്ളതല്ല. അത് ഏത് മത സംഘടനകളും ഒരിക്കലും ചെയ്താലും അത് അംഗീകരിക്കാനും പാടുള്ളതല്ല. യഥാർത്ഥത്തിൽ രണ്ടിടങ്ങളിലും നമ്മൾ കണ്ടത് ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുന്നതാണ്. ഒരിടത്ത് ഹോട്ടലിൽ ഭക്ഷണം നൽകുന്നു, പക്ഷേ ആ പണം വയനാടിനു വേണ്ടി സമർപ്പിക്കാനുള്ളതാണെന്ന് പറയുന്ന സമയത്ത് അവരെ അവരുമായിട്ട് അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നു. മറ്റൊരിടത്ത് തമിഴ്നാട് ഭക്ഷണം കൊടുക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പണം വെക്കാം. പക്ഷേ അവിടെ ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരുമായിട്ട് പരസ്പരം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗം ഇന്നത് ഇതാണ് എന്ന് കാണിച്ചുകൂടെ കൊടുക്കുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.